ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
നിങ്ങൾ അഷ്ടമി രോഹിണി ആഘോഷത്തിനായി ഗുരുവായൂരിലേക്ക് വരുന്നവരാണോ? എങ്കിൽ മറക്കാതെ ഒരു വടി കൂടി കരുതണം. അഷ്ടമി രോഹിണി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഉറിയടി മത്സരത്തിൽ പങ്കെടുക്കാനല്ല ഈ വടി. ഗുരുവായൂരിലെ വഴിയാത്രക്കാർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന തെരുവ് നായ്ക്കളിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഈ വടി കൂടിയേ തീരൂ. ദിനം പ്രതി ഭക്തർ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരെത്തുന്ന ഗുരുവായൂർ നഗരം ഇപ്പോൾ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. രാവും പകലും വ്യത്യാസമില്ലാതെ ഒട്ടേറെ നായ്ക്കളാണ് ക്ഷേത്ര നഗരിയിൽ കാൽനട യാത്രക്കാർക്ക് ചുറ്റും കറങ്ങി നടക്കുന്നത്. കൂട്ടം കൂടി നിൽക്കുന്നവർക്കിടയിലേക്ക് പോലും ചാടി വീഴുന്നുണ്ട് ഈ നായ്ക്കൾ. നടുറോഡിൽ പോലും നായ്ക്കൾ തമ്മിൽ കടിപിടി കൂടുന്നതും കാണാം. നായ്പ്പേടിയിൽ കുട്ടികൾ ഓടുന്നതും സ്ത്രീകൾ അടക്കമുള്ളവർ വീഴുന്നതും ഇവിടെ പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ വർഷം കുടുംബവുമൊത്ത് ക്ഷേത്ര ദർശനത്തിനെത്തിയ 4 വയസ്സുകാരനെ തെരുവ് നായ്ക്കൾ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കൂടുതൽ പേർക്ക് തെരുവ് നായ്ക്കളുടെ കടി ഏൽക്കാതിരിക്കുന്നത്. ഭക്തർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളുടെ ജീവന് തെരുവ് നായ്ക്കളിൽ നിന്ന് സംരക്ഷണം നൽകാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് DCC മുൻ ജനറൽ സെക്രട്ടറി പി യതീന്ദ്രദാസ് ആവശ്യപ്പെട്ടു.
കൈരളി ജംഗ്ഷനിൽ മമ്മിയൂർ ക്ഷേത്രത്തിന്റെയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഇടയിലുള്ള ഏറ്റവും ജനത്തിരക്കേറിയ സ്ഥലത്തായിരുന്നു 10-20 നായ്ക്കൾ വളരെ പ്രകോപനപരമായി കുരച്ചു ചാടി ബഹളമുണ്ടാക്കുകയായിരുന്നു. യാതൊരു അധികാരികളുടെ ഭാഗത്തുനിന്ന്, ദേവസ്വം അധികാരികളുടെയോ നഗരസഭാ അധികാരികളുടെയോ അതല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷ സാമൂഹ്യ പ്രവർത്തകർ ആരുടെയും തന്നെ ഇടപെടൽ അവിടെ കണ്ടില്ല. മാധ്യമങ്ങളുടെ ഇടപെടലും അവിടെ കണ്ടില്ല. ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അഷ്ടമിരോഹിണി ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ വളരെയധികം ജനങ്ങളും പാവപ്പെട്ട ഭക്തജനങ്ങളും സാധാരണക്കാരും ഒക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ്. അവിടെ ഇത്രയും ഭയാനകമായ രീതിയിൽ തെരുവുനായ ശല്യം ഉണ്ടായത് ഈ പൊതുസമൂഹത്തിന്റെ ഒരു കുറ്റകരമായ ഒരു അനാസ്ഥയാണ്. അതിനെന്തായാലും അടിയന്തരമായി അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവണം. ഈ ഭക്തജനങ്ങൾ പുറമേ നിന്ന് വന്ന് അവരുടെ കാണിക്കുകയാണ് ആ പ്രദേശത്തിന്റെ മുഴുവൻ വളർച്ച. അപ്പോൾ ഓരോ സമൂഹത്തിനും അവിടെ വരുന്ന ജനങ്ങളോട് പ്രതിബദ്ധതകളാണ്. അപ്പോൾ അത് അവരുടെ ജീവനും അവരുടെ ശരീരത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള നടപടി അടിയന്തരമായിട്ട് ഉണ്ടാവണമെന്നാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രത്യേക രാഷ്ട്രീയ താല്പര്യമല്ല. ഇപ്പോൾ ഭരണം നടത്തുന്ന എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. പ്രതിപക്ഷത്തിരിക്കുന്നവരും ഭരണകക്ഷിയിരിക്കുന്നവരും ഒക്കെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇത് കുറ്റകരമായ ഒരു അനാസ്ഥയാണ് അവിടെ ഗുരുവായൂർ കണ്ടത്. അതുകൊണ്ടാണ് ഞാനത് പ്രതികരിക്കാൻ കാരണം.
ഗുരുവായൂർ പടിഞ്ഞാറ് നട, കിഴക്കേ നട, മഞ്ജുലാൽ മമ്മിയൂർ ക്ഷേത്ര പരിസരം, കൈരളി ജംഗ്ഷൻ ബസ് സ്റ്റാൻഡ് പരിസരം, ഇന്നർ റിംഗ് റോഡ് എന്നിവിടങ്ങളിലെല്ലാം തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ കാണാനാകും.
ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തൽ പോലും തെരുവ് നായ്ക്കൾക്ക് സുഖവാസ കേന്ദ്രമാണ്. ക്ഷേത്ര നഗരിയിൽ ഭക്തർ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന തെരുവ് നായ ശല്യത്തിന് അധികൃതർ അടിയന്തര പരിഹാരം കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.